വിപ്ലവ നായകന് അന്ത്യാഭിവാദ്യമർപ്പിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. വി എസിനെ അവസാനമായി കാണാൻ എ കെ ജി സെന്ററിലേക്ക് ജനം ഇന്നലെ ഒഴുകിയെത്തി. അതിനുശേഷം അദ്ദേഹത്തിന്റെ വസതിയിലും നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. പ്രിയ നേതാവിനെ അവസാനമായി കാണാൻ ആയിരക്കണക്കിന് പേർ എത്തുമ്പോൾ പാർട്ടി പ്രവർത്തകരും വളരെ ബുദ്ധിമുട്ടുകയായിരുന്നു അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി. വി എസിനോളം വലിയൊരു ജനകീയ നേതാവ് സമീപകാല കേരള ചരിത്രത്തിലുണ്ടായിട്ടില്ല. അടുത്തൊരു ദശാബ്ദത്തിനിടയിൽ അതിന് സാധ്യതയുമില്ല എന്നാണ് ഇന്നലെ വി എസിന് അന്തിമോപചാരം അർപ്പിച്ച എല്ലാ നേതാക്കളും പാർട്ടി പ്രവർത്തകരും ഒക്കെ പറഞ്ഞത്. ഉപതെരഞ്ഞെടുപ്പ് മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ വി എസ് പങ്കെടുത്ത എല്ലാ വേദികളിലും ജനം തടി തടിച്ചുകൂടിയിരുന്നു. അദ്ദേഹം തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞിരുന്നത് തൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ജനങ്ങളുമായുള്ള ഇടപെടലാണ്, ജനങ്ങളുമായുള്ള പരിചയമാണ്, ജനങ്ങളിൽ നിന്ന് പഠിച്ചതാണ് തൻ്റെ വിദ്യാഭ്യാസമെന്ന് പല വേദികളിലും vs Achuthanandan പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എവിടെ എത്തിയാലും അവിടെ ജനം ഒഴുകിക്കൂടുന്ന ഒരു അവസ്ഥയായിരുന്നു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും സമരസപ്പെടാനും താതാത്മ്യപ്പെടാനും കഴിയുന്ന ഒരു നേതാവായിരുന്നു. ജനങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുന്ന, അവരെ അറിയുന്ന, അവരുടെ ഹൃദയം തൊട്ടറിയുന്ന, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരു നേതാവെന്ന നിലയിലാണ് vs Achuthanandan അദ്ദേഹത്തെ തന്നെ കേരള രാഷ്ട്രീയത്തിന് മുന്നിൽ പ്രതിഷ്ഠിച്ചത്. കുട്ടികളും യുവതികളും മുതിർന്നവരും ഏത് പ്രായക്കാരും അദ്ദേഹത്തോട് മനസ്സ് തുറക്കുന്നതിന് അവർക്ക് ഒരു ആമുഖത്തിൻ്റെയും ആവശ്യമുണ്ടായിരുന്നില്ല. അവരുടെ പ്രശ്നങ്ങൾ പറയുന്നതിനും അവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നതിലും അവരുടേതായ തലമുറയുടെ കാഴ്ചപ്പാടുകൾ പങ്കുവെക്കുന്നതിനും വി എസ് എന്ന നേതാവുമായി അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഒരിക്കലും അനുഭവിച്ചിരുന്നില്ല. ഓരോ തലമുറയുടെയും ഹൃദയമിടിപ്പുകൾ തൊട്ടറിഞ്ഞ ഒരു നേതാവെന്ന നിലയിൽ വി എസിനെ കേരള രാഷ്ട്രീയം അടയാളപ്പെടുത്തുന്ന കാലമാണ് ഇനി വരാൻ പോകുന്നത്. മാത്രവുമല്ല, നൂറ്റി ഒന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിട ചൊല്ലുന്നത്. പ്രായമൊരിക്കലും തളർത്താത്ത ഒരു പോരാളിയായിരുന്നു vs Achuthanandan. Vattiyoorkavu ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുൾപ്പെടെ വി എസ് പങ്കെടുത്ത പൊതുപരിപാടികൾ, അദ്ദേഹം അവസാനമായി പങ്കെടുത്ത പൊതുപരിപാടി അതായിരുന്നു. അവിടെ ഉൾപ്പെടെ തീരെ അവശനായിട്ടും ജനങ്ങളോട് സംവദിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ശേഷി, വോട്ടഭ്യർത്ഥിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പാടവം, ജനമനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ്, ഇതെല്ലാം അന്ന് നമ്മൾ കണ്ടതാണ്. വി എസിൻ്റെ വാക്കുകളെ വിശ്വസിച്ച ജനം പലതവണ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ ജയിപ്പിച്ചു. പാർട്ടിക്ക് വേണ്ടി മാത്രം ജീവിച്ച വ്യക്തികളിൽ അപൂർവമായ അപൂർവങ്ങളിൽ അപൂർവമായ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു vs Achuthanandan. കഴിഞ്ഞ ദിവസം ഇ കെ നായനാരുടെ ഭാര്യ അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ പറയുന്നത്, ഇ കെ നായനാരും വി എസ് അച്യുതാനന്ദനും പോലെയുള്ള അപൂർവം ചില നേതാക്കൾ പാർട്ടിക്ക് വേണ്ടി അവരുടെ ജീവിതകാലം മുഴുവൻ സമർപ്പിച്ച നേതാക്കളായിരുന്നു. എല്ലാവരും എല്ലാവരുടെയും കുടുംബങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ച ചില നേതാക്കളുണ്ടായിരുന്നു. അവരിൽ എടുത്തു പറയേണ്ട നേതാവാണ് vs Achuthanandan. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടുള്ള സ്നേഹവും ആദരവും ബഹുമാനവും ഒക്കെ തൻ്റെ മനസ്സിൽ ഒരുപാട് ഉയരത്തിലാണെന്ന് ടീച്ചർ കഴിഞ്ഞ ദിവസം അനുസ്മരിക്കുകയുണ്ടായി. മാത്രവുമല്ല, സാധാരണക്കാരുടേതായ ഒരു ഭാഷ അവലംബിച്ച നേതാവായിരുന്നു. നീട്ടിയും കുറുക്കിയുമുള്ള പ്രസംഗങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് നേരിട്ടെത്തുന്നതായിരുന്നു. വി എസിൻ്റെ വി എസ് പറയുന്ന വാക്കുകൾ അത് പരിഭാഷപ്പെടുത്താനോ അത് വിശദീകരിച്ചു കൊടുക്കാനോ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കാനോ മറ്റൊരാൾ വേണ്ട ആവശ്യമില്ലായിരുന്നു. നേരിട്ട് ഏത് മേഖലയിലുള്ള വ്യക്തിയെയും എത്ര അറിവ് കുറഞ്ഞ വ്യക്തിയെയും അവരെ അവരിലേക്ക് ആ അർത്ഥം കൃത്യമായി എത്തിക്കുന്ന വാക്കുകളായിരുന്നു വി എസ് അച്യുതാനന്ദൻ്റേത്. തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പാർട്ടി തീരുമാനങ്ങളെ പലപ്പോഴും അദ്ദേഹം വെല്ലുവിളിച്ചിട്ടുണ്ട്. അതിലും അദ്ദേഹം ഒരു പോരാളി എന്ന നിലയിലാണ് അറിയപ്പെട്ടിരുന്നത്. ജനങ്ങളെ മുൻനിർത്തി പരസ്യമായി തനിക്കുള്ള വിയോജിപ്പുകൾ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെ തന്നെ ഇത്രയധികം സ്വാധീനിച്ച ഒരു നേതാവ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ആ വി എസ് ആണ്, ആ രണ്ട് വി എസ് എന്ന രണ്ടക്ഷരമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് വിട വാങ്ങിയിരിക്കുന്നത്. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന vs Achuthanandan വിടവാങ്ങുമ്പോൾ ഒരു നൂറ്റാണ്ടോളം നീണ്ട സംഭവബഹുലമായ ജീവിതത്തിനാണ് അന്ത്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എൺപത്തിയാറ് വർഷത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ അതിൽ എൺപത്തി അഞ്ച് വർഷവും പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു vs Achuthanandan. ആ സംഭവബഹുലമായ ജീവിതത്തിനിപ്പോൾ അന്ത്യമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, അവസാന ശ്വാസം വരെ കർമ്മനിരതനായ കമ്മ്യൂണിസ്റ്റ്, പുരോഗമന കേരളത്തെ പരുവപ്പെടുത്തിയ സമര പോരാട്ടങ്ങളുടെ മുന്നണി പോരാളി എന്നിങ്ങനെ വി എസ് മലയാളികളുടെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനം അത്രമേൽ വലിയതാണ്, അത്രമേൽ ആഴത്തിലുള്ളതാണ് എന്ന് പറയേണ്ടി വരും. സഖാവ് വി എസ് എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്തായിരുന്നു, ജനമനസ്സുകളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. അതിനപ്പുറമായൊരു മുഖവുര ആവശ്യമില്ലാത്ത നേതാവാണ് vs Achuthanandan.